റമളാനിലെ ഒന്നാമത്തെ നോമ്പിന്റെ പകൽ ചൊല്ലേണ്ട ദിക്റും റമളാനിലെ ഒന്നാമത്തെ രാത്രിയിലെ തറാവീഹിന്റെ ശ്രേഷ്ഠതയും നമുക്ക് പഠിക്കാം. ആദ്യം ദിക്ർ പറയാം. اللهم اجعل صيامي فيه صيام الصائمين وقيامي فيه قيام القائمين ونبهني فيه عن نومة الغافلين وهب لي جرمي فيه يا إله العالمين واعف عني يا عافيا عن المجرمين. ഇതാണ് ഒന്നാമത്തെ നോമ്പിന്റെ പകൽ ചൊല്ലേണ്ട പ്രാർത്ഥന, ദിക്ർ. ഈ ദിക്റിനെ നാം ധാരാളമായി ചൊല്ലുക. ഒന്നാമത്തെ രാത്രിയിൽ തറാവീഹ് നിസ്കരിച്ചാലുള്ള ശ്രേഷ്ഠത ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അൻ ഫളാഇലി തറാവീഹി ഫി ഷഹ്റി റമളാന, റമളാനിലെ തറാവീഹിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് മഹാനവറുകൾ പറഞ്ഞു. യഖ്റുജുൽ മുഅ്മിനു മിൻ ദംബിഹി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കും, എല്ലാ ദോഷങ്ങളും അവനിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഫി അവ്വലി ലൈലത്തിൻ, ഒന്നാമത്തെ രാത്രിയിൽ അവൻ തറാവീഹ് നിസ്കരിച്ചാൽ, കയൗമ വലദതു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച ആ ദിവസത്തിലുള്ള കുഞ്ഞിനെ പോലെ. ഇന്ന് ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ വല്ല തെറ്റും ആ കുഞ്ഞിൽ വന്നിട്ടുണ്ടാകുമോ? ഒന്നുമില്ലല്ലോ. അതുപോലെ അവന്റെ ദോഷങ്ങളെല്ലാം അവനിൽ നിന്ന് അല്ലാഹു തആല മായ്ച്ചു കളയും, പുറത്തു കളയും എന്ന് അലി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ റമളാനിലെ ഒന്നാമത്തെ രാത്രിയിൽ ഉള്ള തറാവീഹിനെ നാം നഷ്ടപ്പെടുത്താതിരിക്കുക. നിർബന്ധമായും നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.